വളരെയധികം വേദനിപ്പിക്കുന്ന ദാരുണമായ ഒരു സംഭവമാണ് കുവൈറ്റിൽ നടന്നിരിക്കുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള സാന്നിധ്യം കുവൈറ്റിൽ ആദ്യ ദിവസം തന്നെ എം ഒ എസിൻ്റെ സാന്നിധ്യം വഴി ഉറപ്പിച്ചുകൊണ്ട് കൃത്യമായ നടപടികളിലുള്ള സമയബന്ധിതമായി ബന്ധുക്കളുടെ ദുഃഖത്തിന് അവർക്ക് സമാധാനവും ഒക്കെ ചെയ്തുകൊണ്ട് മരണാനന്തര ബഹുമതികൾക്കായും ആചാരപൂർവമുള്ള മറ്റ് എല്ലാ നടപടികൾക്കുമായും ഭൗതികാവശിഷ്ടം അല്പസമയത്തിനുള്ളിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തുന്ന ആൾ സ്റ്റേറ്റ് ഗവൺമെൻ്റും സെൻട്രൽ ഗവൺമെൻ്റും ഇവിടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് പ്രവാസി എന്ന് പറയുന്നത് ഒരു വലിയ ആധുനിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം അതിൽ ആണെന്നും അല്ല കാരണം ഒരാളാണെങ്കിൽ പോലും കേരളത്തിൻ്റെ സാമ്പത്തികാവസ്ഥയ്ക്ക് വലിയ ഒരു സാധ്യത തുടങ്ങിവെച്ച് അതിന്നും ഇരട്ടിക്കിരട്ടിയായി ഇരട്ടിയായി വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്തുന്ന സംഭാവന നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം ഒരു ചെറിയ പോറിലേറ്റാൽ നമുക്ക് വേദനിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് കേരളം മൊത്തം ഭാരതം ഇതുകൊണ്ട് ബാധിക്കപ്പെടാത്ത സംസ്ഥാനങ്ങളും ജില്ലകളുമൊക്കെയും ഈ ദുഃഖം അവരുടെ ദുഃഖമായി ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ആ ദുഃഖാചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാൻ മലയാളി സഹോദരങ്ങളുടെ ദേഹവിയോഗത്തിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്ന വലിയ മലയാളി സമൂഹത്തിൻ്റെ കൂടെ പങ്കുചേരുന്നു ആദരാഞ്ജലികൾ ഈ സമയത്ത് ഈ സമയത്ത് അങ്ങനെയുള്ള വിവാദങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല നിങ്ങളിതിൽ രാഷ്ട്രീയം കാണാറ് ഓരോ കൂസ്റ്റിനും ഓരോ ഡെസിഗ്നേഷനാണ് ചുമതലകളും അത് കൃത്യമായി രാജ്യത്തിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഇതുപോലെ തന്നെ അനേകം ആ വിഷയങ്ങളിലൊക്കെ സ്റ്റേറ്റുകൾക്ക് നിങ്ങൾ പറയുന്ന നിങ്ങൾ പലപ്പോഴും ഉണർവിളി കൂട്ടുന്ന കോഓപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഞാൻ ഡോക്ടർ എസ് ജയശങ്കറിൻ്റെ കൃത്യമായ സമയബന്ധിതമായ ഒരു നടപടി സ്വീകരിക്കലിനെയാണ് ഞാൻ ആദരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മിനിസ്റ്ററിയും അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് ഇവിടെ മെമ്മോസ് അവിടെ ചെന്ന് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു അല്ല എന്ന് പറയാൻ എനിക്ക് അവകാശം ആവശ്യം അവരുടേതാണെങ്കിൽ അവർക്ക് അങ്ങനെ വിചാരിക്കും പക്ഷെ രാജ്യത്തിൻ്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ളവർ അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് അതിലെന്തെങ്കിലും വീഴ്ച വന്നെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യും അല്ലല്ലോ അവരെല്ലാം ഭാരതീയനാണ് ഭാരതത്തിൻ്റെ മക്കളാണ് ഒരു രാജ്യം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ പാസ്പോർട്ടിലാണ് പോകുന്നത് ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദിത്വം ഭാരതം അത് കൃത്യമായി ചെയ്തു അങ്ങനെയല്ലേ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ അതല്ല നിങ്ങളെ സ്ഥാപിക്ക് പറയും അതൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട് വെറുതെ അനാവശ്യമായ ഒരു കോൺട്രവേഴ്സിന്നും ഉണ്ടാകില്ല വേഗത്തിലായില്ലേ നിങ്ങൾക്ക് ഇതിനകത്ത് കാലതാമസിൽ വന്നു എന്ന് പറയും നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് കുറ്റം പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് കുറ്റമറ്റ രീതിയിൽ ഒരു വിമർശനത്തിനും ഇടം നൽകാത്ത രീതിയിൽ സത്വരമായ നടപടി ഉത്തരവാദപ്പെട്ട ഒരു മിനിസ്റ്റർ സ്വീകരിക്കുന്നുണ്ട് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആ നിമിഷം മുതൽ ഓൺലൈൻ കണക്റ്റിലാണ് എല്ലാം അദ്ദേഹം നേരിട്ട് തന്നെയാണ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് അതവര് പറഞ്ഞോട്ടെ അവർ പറയാൻ പാടില്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല അതവര് പറഞ്ഞോട്ടെ ജനങ്ങൾക്ക് മനസ്സിലാവും ഈ സമയം അങ്ങനെയുള്ള 수능 은수 자체의 영향도 보물처니다